സി പി എം നേതാവ് ഇ പി ജയരാജൻറെ പേഴ്സണൽ സ്റ്റാഫ് അംഗം ചമഞ്ഞ് ജോലി തട്ടിപ്പ് നടത്തിയ ആൾക്കെതിരെ കൂടുതൽ പരാതികൾ.
Alappuzha സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്ത തിരുവനന്തപുരം സ്വദേശി അനിൽകുമാർ സംസ്ഥാനത്തൊട്ടാകെ സമാനമായ രീതിയിൽ മുൻപും തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്.
Alappuzha ജനറൽ ആശുപത്രിയിൽ നഴ്സായി ജോലി വാങ്ങി നൽകാമെന്നായിരുന്നു തിരുവനന്തപുരം സ്വദേശിയായ അനിൽകുമാറിന്റെ വാഗ്ദാനം. അഞ്ചു മാസം താൽക്കാലിക നിയമനം, ശേഷം സ്ഥിരമാക്കുമെന്നും ഉറപ്പു നൽകി. ഉദ്യോഗാർത്ഥികളുടെ വിശ്വാസമാർജിക്കാനായി ഇവരെ കൂട്ടി ജനറൽ ആശുപത്രിയിലെത്തി. ആരോഗ്യവകുപ്പിന്റെ വ്യാജ I D card ധരിച്ചിരുന്ന അനിൽകുമാർ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവരുടെ മുറികൾ കയറിയിറങ്ങി. എന്നു മാത്രമല്ല, വ്യാജ നിയമന ഉത്തരവും നൽകി.
ജനറൽ ഹോസ്പിറ്റലിൽ നമ്മളെ പുതിയ ബിൽഡിങ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുതിയ ബിൽഡിങ്ങിൽ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ മൂന്ന് ലക്ഷം രൂപ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. പിന്നെ ഈ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ലാബ് ടെക്നീഷ്യനായിട്ട് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്.
ഒളിവിൽ കഴിയുകയായിരുന്ന അനിൽകുമാറിനെ എറണാകുളത്ത് നിന്നാണ് Alappuzha സൗത്ത് പോലീസ് പിടികൂടിയത്. Alappuzha ജില്ലയിൽ മാത്രം ഇതിനോടകം പത്തിലധികം പരാതികൾ ലഭിച്ചു. ഇവിടെ നിന്ന് മാത്രം കാൽക്കോടിയിലധികം രൂപ അനിൽകുമാർ തട്ടിയെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലും ഇയാൾക്കെതിരെ സമാന കേസുകളുണ്ട്. Mathrubhumi News, Alappuzha.